കുന്നംകുളം നഗരസഭയും കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയും സംയുക്തമായി I E C പ്രവർത്തനങ്ങളുടെ ഭാഗമായി വാക്കത്തോണും ഹരിതകർമ്മസേന സംഗമവും നഗരസഭയിൽ സംഘടിപ്പിച്ചു.
രാവിലെ പത്ത് മണിക്ക് നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ഫ്ളാഗ് ഓഫ് ചെയ്ത് വാക്കത്തോൺ ആരംഭിച്ചു. കൗൺസിലർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെ നഗരം ചുറ്റിയ വാക്കത്തോൺ ടൗൺ ഹാളിൽ സമാപിച്ചു. തുടർന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് നടന്ന ഹരിതകർമ്മസേനാ സംഗമം സമാവേശ് ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ സോമശേഖരൻ സ്വാഗതം പറഞ്ഞു. പ്രിയ സജീഷ്, സജിനി പ്രേമൻ, സൗമ്യ അനിലൻ, ഷബീർ പി കെ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Kerala Solid Waste Management Project Social cum Expert Doctor Shubitha Menon ആശംസാ പ്രസംഗം നടത്തി. Clean city manager Ajith A V നന്ദിയും പറഞ്ഞു. പ്രധാന അതിഥിയായി പങ്കെടുത്ത റിട്ടയർഡ് എച്ച് എസ് എസ് അധ്യാപകൻ സ്റ്റാൻലി ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് മോട്ടിവേഷൻ ക്ലാസ് നടത്തി. തുടർന്ന് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ സാംസ്കാരിക പരിപാടികളും സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ക്വിസ് മത്സരവും നടത്തി. വിജയികൾക്ക് അനുമോദന പത്രവും ട്രോഫിയും സമ്മാനിച്ചു. പരിപാടിയുടെ അവസാനത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഫസ്റ്റ് എയ്ഡ് ബോക്സ് വിതരണം നടത്തി. സമാപന ചടങ്ങിൽ K S W M P engineer Muhasina C K നന്ദി പറഞ്ഞു.